രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് ജൂലൈ ഇരുപത്തിമൂന്ന് ധന്യൻ ജോസഫ് വിതയത്തിലച്ചന്റെ നൂറ്റി അറുപതാം ജന്മദിനവും രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് ജൂൺ എട്ട് അദ്ദേഹത്തിന്റെ അറുപത്തിയൊന്നാം ചരമവാർഷിക ദിനവും. സ്നേഹത്തിന്റെ ജീവിതമാണ് സ്വർഗം എന്ന ജീവിതം കൊണ്ട് ഉദ്ഘോഷിച്ച അദ്ദേഹം ഹോളി ഫാമിലി സന്യാസിനി സമൂഹത്തിന്റെ സ്ഥാപകയായ വിശുദ്ധ മറിയം ത്രേസ്യയുടെ ആധ്യാത്മിക നിയന്താവും കോൺഗ്രിഗേഷന്റെ സഹസ്ഥാപകനുമാണ്. വിജ്ഞാനവും വിനയവും വിശുദ്ധിയും നീതിബോധവും സമഞ്ജസം സമ്മേളിച്ച വ്യക്തിത്വത്തിന് ഉടമയായിരുന്ന ധന്യൻ ജോസഫ് വിതയത്തിൽ പിതാവ് നാട്ടുകാർക്ക് എല്ലാവർക്കും പിതാവായിരുന്നു. എറണാകുളം ജില്ലയിലെ പുത്തൻപള്ളി പ്രദേശത്ത് കൊങ്ങോർപ്പള്ളി ഗ്രാമത്തിൽ സുപ്രസിദ്ധമായ വിതയത്തിൽ കുടുംബത്തിൽ ജന്മമെടുത്ത് വളർന്നു വന്ന ഒരു മാതൃകാ ബാലനായിരുന്നു വിതയത്തിൽ അച്ഛൻ. തിരിച്ചറിവ് വന്നപ്പോൾ തൻ്റെ ജീവിതം മുഴുവനും ദൈവത്തിനും ദൈവജനത്തിനുമായി സമർപ്പിക്കുവാൻ ആഗ്രഹിച്ച അദ്ദേഹം അതിനുള്ള ഏറ്റവും ഉചിതമായ മാർഗം പൗരോഹിത്യ ജീവിതമാണ് എന്ന് മനസ്സിലാക്കുകയും ആ ജീവിതാന്തസ്സ് തിരഞ്ഞെടുക്കുവാൻ നിശ്ചയിക്കുകയും ചെയ്തു. ഏറെ നാളത്തെ വൈദിക പരിശീലനത്തിന് ശേഷം ആയിരത്തി എണ്ണൂറ്റി തൊണ്ണൂറ്റിനാല് മാർച്ച് പതിനൊന്നാം തീയതി ഒല്ലൂർ സെന്റ് മേരീസ് ഇടവക ദേവാലയത്തിൽ വെച്ച് അദ്ദേഹം പൗരോഹിത്യം എന്ന കൂദാശ സ്വീകരിച്ചു. ദൈവ ഐക്യത്തിനായി ഏറെ ദാഹിച്ചിരുന്ന വിശുദ്ധ മറിയം ത്രേസ്യയെ ഈ ഐക്യമാർഗത്തിലൂടെ ഇക്കാലഘട്ടത്തിൽ നയിച്ച വന്യതാതനായിരുന്നു വിതയത്തിൽ പിതാവ്. തിരുഹൃദയ ഭക്തി, ദിവ്യകാരുണ്യ ഭക്തി, മരിയ ഭക്തി എന്നിവ ഇദ്ദേഹത്തിന്റെ ജീവിതത്തിൽ വളരെ തെളിഞ്ഞ് നിന്നിരുന്ന ഗുണങ്ങളായിരുന്നു. ഒരു നൂറ്റാണ്ട് കാലം ജീവിച്ച ഇദ്ദേഹത്തിന്റെ കൂർമ്മ ബുദ്ധിയും കർമ്മോത്സുകതയും അനന്യസാധാരണമായിരുന്നു. ആയിരത്തി തൊള്ളായിരത്തി പതിനാല് മെയ് പതിനാലിൽ സ്ഥാപിതമായ ഹോളി ഫാമിലി സന്യാസിനി സമൂഹത്തിൽ തെളിഞ്ഞു നിന്നിരുന്ന കുടുംബ പ്രേക്ഷിതത്വം, വിദ്യാഭ്യാസ പ്രേക്ഷിതത്വം, ആതുര സേവനം തുടങ്ങിയ മേഖലകളെ ഇദ്ദേഹം കൂടുതൽ പ്രശോഭിതമാക്കി ഈ കാലഘട്ടത്തിൽ. വിശുദ്ധ മറിയം ത്രേസ്യയോടൊപ്പവും വിശുദ്ധ മറിയം ത്രേസ്യയുടെ മരണശേഷവും ഇദ്ദേഹം സ്ഥാപിച്ച കോൺവെന്റുകളോടെല്ലാം അനുബന്ധിച്ച് ഓരോ വിദ്യാലയവും കൊടകരയിൽ ഒരു ടെക്നിക്കൽ ഇൻസ്റ്റിറ്റ്യൂട്ടും ഇദ്ദേഹം സ്ഥാപിച്ച് വളരെ ഭംഗിയായ രീതിയിൽ നട നടത്തിക്കൊണ്ടുവന്നിരുന്നു. പുത്തൻചിറ ഗ്രാമത്തിൽ റോഡ്, പോസ്റ്റ് ഓഫീസ്, ഇലക്ട്രിസിറ്റി എന്നിവ കരഗതമായതിന് ഈ ഈ നാട്ടുകാർ വിതയത്തിൽ പിതാവിനോട് ഏറെ കടപ്പെട്ടിരിക്കുന്നു. ധന്യൻ ജോസഫ് വിതയത്തിലച്ചന്റെ മാധ്യസ്ഥം വഴി ഏറെ അത്ഭുതങ്ങൾ ഇന്നും നടന്നുകൊണ്ടിരിക്കുന്നു. ഇടവക വൈദികർക്ക് മാതൃകയും സന്യസ്തർക്ക് ഏറെ പ്രചോദനവും ആധ്യാത്മിക നേതാക്കൾക്ക് മാർഗദർശിയുമായ ഇദ്ദേഹത്തിന്റെ ജീവിതം വളരെ ധന്യത നിറഞ്ഞതായിരുന്നു. ധന്യൻ ജോസഫ് വിതയത്തിലച്ചൻ വഴി ധാരാളം ദൈവാനുഗ്രഹങ്ങൾ ഇന്നും ഭൂമിയിലേക്ക് വർഷിച്ചുകൊണ്ടിരിക്കുന്ന ഈ അവസരത്തിൽ ഇദ്ദേഹം എത്രയും വേഗത്തിൽ തിരുസഭയിൽ ഒരു വിശുദ്ധനായി വണങ്ങപ്പെടട്ടെ, അറിയപ്പെടട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. ആ ദിനത്തിനായി നമുക്ക് കാത്തിരിക്കാം. ഏവർക്കും ഈ ദിനത്തിന്റെ മംഗളാശംസകൾ നേരുന്നു.